ഇന്ന് നമുക്ക് ഒരു ഗസ്റ്റ് ഉണ്ട് മക്കളെ. അവർ ഫുള്ള് വീഡിയോയിലായിരിക്കൂട്ടാ. ഇവിടെ വീഡിയോ എടുക്കാൻ ആവശ്യമില്ല. പക്ഷെ ഈ രണ്ട് വ്യക്തികളെ നിങ്ങൾക്ക് കുറച്ച് നന്നായിട്ട് അറിയട്ടാ. ആകെ വീഡിയോ എടുക്കലല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും
വരി വരി വരി.
മൊത്തം ക്യാമറകളാണ്.
അതെ, കൊറേ കാലത്തിന് ശേഷം നമ്മൾ തമ്മിൽ ലൈക്ക് കണ്ടുമുട്ടുകയാണ്.
അസ്സലാമലൈക്കും. ഉമ്മാക്കോട് സലാം പറയാൻ കൂടിയുള്ള നേരമില്ലെന്ന് പറഞ്ഞ പോലെ.
കണ്ടുമുട്ടിയപ്പോ ഇതാണ് ഇപ്പൊ അവസ്ഥ. വരി.
ആശാ തന്നെ കൊറേ കാലായില്ലേ കണ്ടിട്ട്.
ഇപ്പൊ എന്നിട്ട് എന്തൊക്കെ?
ഇത് സുഖം.
ഇത് എത്ര ഉണ്ട് മൊത്തത്തിൽ ഇങ്ങനെ?
മൊത്തം ഇവിടെ 9 വില്ല.
ഒരു വില്ലല്ലേ, ഒരു വീടില്ലേ?
ഓരോരോ ഫ്ലവറിന്റെ പേരാ തോന്നുന്നു ഓരോ ഇതിനല്ലേ.
ആ, അവിടൊക്കെ ഫ്ലവറിന്റെ പേരുണ്ടല്ലോ, ഇവിടെ ഒന്നുമില്ല.
ആ കണ്ടോ, അല്ലേലും ഫ്ലവറിന്റെ പേരെന്നെ
ഇവിടൊക്കെ എന്താണ്?
അതല്ലടി, ഇതൊക്കെ എന്താണ്?
തുലിപ്പ്.
ഞാൻ ശ്രദ്ധിച്ചിട്ട് ഇവിടെ
തുലിപ്പല്ല, ഇത് എന്റെ ലോട്ടസ്, തൊട്ടപ്പുറം തുലിപ്പ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
അല്ല, ഇതൊക്കെ സാധാ വീടുകളാണ് കേട്ടോ.
സാധാ വീട്.
എല്ലടി ഈ ഒന്ന്
വരി, വന്നൂടി. ഇങ്ങ വെയിലാണ് മക്കളെ. എടാ കേറടാ,
അത് കാണുന്നത് ഫുള്ള് മന്ദമാണ്.
അവനോട് കേറാൻ പറ. വരും വരി. എന്റെ ഐഷു ഇല്ലടാ, ഐഷു അങ്ങോട്ട് പോയിക്കണ്. എടാ അവനോട് കേറാൻ പറ.
കേറില്ലേ?
വണ്ടിയിൽ വെറുതെ ചൂടുകൊണ്ടിരിക്കണോ?
ഏസിട്ടിരിക്കത്ര.
അപ്പൊ ഇവ രണ്ടാളും നിങ്ങൾക്ക് നല്ല പരിചയം ഉണ്ടാവും.
ഞാൻ അങ്ങനെ ഇൻസ്റ്റയിൽ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ ഞാനും കൂടി ഇൻസ്റ്റയിൽ കിടന്ന് ഇങ്ങനെ
ഇൻസ്റ്റയിലല്ല, യൂട്യൂബിലാണ് ഇവരധികം. ഇൻസ്റ്റയിനെക്കാളും കൂടുതൽ യൂട്യൂബിലാണ് ആക്റ്റീവ്.
കൂടുതൽ യൂട്യൂബിലാണ്.
പക്ഷെ ഞാന് ആർക്കൊക്കെ കാണിച്ചു കൊടുത്തപ്പോ അവരൊക്കെ നിങ്ങളെ സ്ഥിരം വീഡിയോസ് കാണുന്നവർ.
കാണുന്നവരല്ലേ.
അപ്പൊ എങ്ങനെ ബന്ധം വെച്ചാ ഞങ്ങള് ഇവളും ഞാനും അതെ നേരിട്ട്
സത്യത്തിൽ ഒരേ നാട്ടുകാരാണ് ഞങ്ങളെങ്കിലും ഇപ്പൊ നല്ല കമ്പനിയായി നേരിട്ട് കാണാൻ വന്നപ്പോ ഏതൊക്കെ സ്ഥലങ്ങളിൽ വന്ന് കാണേണ്ട അവസ്ഥ.
കാണുന്നത് ഇപ്പോഴാണ്.
ഞാൻ പറഞ്ഞുതരാം, ഇവളെ നമ്പർ ഇക്ക് ഇവള് തന്ന്.
ഞാനിവിടെ സബ്സ്ക്രൈബർ
അതല്ല, ഇവര്
അങ്ങനെയല്ല, ഇവള് ഇന്റെ നമ്പർ വാങ്ങിച്ച് ഫസ്റ്റ് ഇന്റെ സബ്സ്ക്രൈബർ ആയിരുന്നു കൊറേ അല്ലെ, കൊറേ വർഷങ്ങൾക്ക് മുന്നേ.
ആയിരുന്നേ. അതെ, കൊറേ മുന്നല്ലേ. പിള്ളേർക്ക് 1 വയസ്സ് 1.5 വയസ്സ് അങ്ങനെ എന്തോ ആണ്.
ആറ്റക്കും ബബുലുക്കും ഒരു വയസ്സാവുന്ന സമയത്ത് നിളാ പാർക്കിൽ വെച്ചിട്ട് ഒരു പെരുന്നാൾക്ക്.
ആ, നിളവർക്ക്. അതെ അതെ
എന്നിട്ട്
എന്നിട്ട് ഇവളെ നമ്പർ വാങ്ങിച്ച് പിന്നെ ഞാൻ അങ്ങനെ വിട്ടുകണില്ലേ, പിന്നെ അങ്ങനെ വിട്ടതാ.
അതെ. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഞാൻ കോണ്ടാക്ട് ഉണ്ടായിരുന്നുള്ളൂ, മെസ്സേജ് ഒക്കെ സംശയമൊക്കെ കാര്യങ്ങള്
പിന്നെ കാലം എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലും ഇതേപോലെ മെസ്സേജ് ഒക്കെ അയ്യോ. എന്നിട്ട് കാലങ്ങൾ കഴിഞ്ഞപ്പോ ഇവൾക്ക് എന്തോ സംശയം വന്നപ്പോ എന്റെ നമ്പർ കൊടുത്തു.
അങ്ങനെ ഞാന്
കൊടുത്ത്.
അങ്ങനെ സംശയം ചോദിച്ച് വിളിച്ചാൽ ഞാനും ഇവള് നല്ല കമ്പനിയായി.
ചോദിച്ചു, ഇങ്ങനായി കമ്പനിയായി.
പിന്നെ ഇവള് വഴിയെ വീണ്ടും ഇവളെ തന്നെ പരിചയപ്പെട്ടു.
അതെ,
അപ്പോഴാണ് ഇവളെ എന്റെ നമ്പർ എനിക്ക് എങ്ങനെ കിട്ടി ചോദിച്ചപ്പോഴാണ് ഇന്ന ആള് തന്നെ. അപ്പൊ ഏതാ ആള് ചോദിച്ചപ്പോ നോക്കിയപ്പോഴാണ് അന്റെ ഫോട്ടോ വിട്ടപ്പോഴാണ് എനിക്ക് ആ ഇയാളെ എനിക്കറിയാലോ, കാലങ്ങൾക്ക് മുന്നേ കണ്ടിട്ടുണ്ട്,
അപ്പളാണ് മനസ്സിലായത്.
കൊറേ മുന്നേ മുന്നേ ഞങ്ങള് കണ്ടതാ.
കൊറേ മുന്നേ കണ്ടു. അതായത് പാറ്റക്കും ബബുലുക്ക് 7-ാമത്തെ വയസ്സായില്ലേ, അപ്പൊ അന്ന് 6 വർഷങ്ങൾക്ക് മുന്നേ, 5-6 വർഷം മുന്നേ കണ്ടതാ.
ആ, 5-6 വർഷം മുന്നേ. അതെ,
ഇതിന് പരിചയം എങ്ങനെയാണ്?
ഇവളും ഞാനും ഞങ്ങള് കളിക്കൂട്ടുകാരാണ്.
കൂട്ടുകാരിയാണ്.
പിന്നെ നമ്മള് കല്യാണം കഴിച്ചിട്ട് അങ്ങനെ തിരൂർക്ക് പോയി.
അങ്ങനെയാണ് ആ പാലക്കാട് പോയി
അങ്ങനെയുള്ള ബന്ധങ്ങളാണ്.
എന്തായാലും ആ ഒരു ബന്ധം വീണ്ടും പിന്നെ
അതെ,
ഇങ്ങനെ മൂന്നാളും കൂടിയത്.
അന്ന് ഒരു എന്താ പറയാ സബ്സ്ക്രൈബേഴ്സ് ബന്ധത്തിൽ കൂടെ വന്നിട്ട് ഇപ്പൊ ശരിക്കും നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഇതിലായി.
കൂടെ വന്നിട്ട് നല്ല ബന്ധായി. അതെ, ഇവരെ വീഡിയോസൊക്കെ നിങ്ങളെല്ലാരും കാണുന്നുണ്ടാവുമല്ലോ.
എന്താണ് മക്കളെ ഐഷു പറഞ്ഞേന്ന് എന്നാ
മക്കളൊന്നും കാണാൻ പറ്റിയില്ല. കെട്ടിയോനെയും കുട്ടിയോളെയും ഒന്നും
ഒന്നും
കുട്ടികളെ കാണാൻ പറ്റിയില്ല,
കാണാൻ പറ്റിയില്ല.
കാണാൻ പറ്റിയില്ല.
ആരുമില്ല. ഐഷു ഇഷ ബേബി ഒന്നും ഇല്ലാത്തപ്പോഴാണ് അവരൊന്ന്
ഞങ്ങള് വിളിച്ചപ്പോൾ ഉണ്ടായിരുന്നല്ലേ
അന്നെല്ലാരെയും കണ്ടു.
ഉണ്ടായിരുന്നു. അവർ ഇന്ന് രാവിലെ പ്ലാൻ ചെയ്തതാണ്, അങ്ങനെ പോയതാണ്.
ഐശ്വര്യ?
ഇവിടെ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടിയാ?
എന്തായാലും അല്ല അല്ല, അങ്ങോട്ട് വളാഞ്ചേരി വരുമ്പോ നമുക്ക് എപ്പോഴും വരുന്ന വഴിയല്ലേ.
പക്ഷെ കച്ചറല്ല റോഡ്
ഈ വഴിക്ക് വന്നപ്പോ എന്താ റോഡ് പണി എന്താ നടക്കുന്നുണ്ട്.
നടക്കണ്ട.
പിന്നെ രണ്ടിനും നല്ല ബുദ്ധിയായതേ, വലിയ കുഴപ്പമില്ല, ബുദ്ധി ഓവറാണ് ഞങ്ങൾക്ക് രണ്ടാക്കും.
ഉണ്ട്. പിന്നെ ഞങ്ങള് അതുകൊണ്ട് വന്ന് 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 ഇവിടെ എത്തിയപ്പോഴാണ് അതാ ഞങ്ങള് ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിയില്ല.
ഊട്ട് വാങ്ങിയില്ലല്ലോ എന്നുള്ള ബോധം. അതാണ് പറഞ്ഞത് ബുദ്ധി.
അല്ല, ഇവിടെ ഫ്രൂട്ടിന്റെ ആവശ്യമില്ലടാ.
പിന്നെ അല്ല, പിന്നെ ഞങ്ങള് തട്ടിക്കൂട്ടി ഒരു കട
ഇവിടെ വൈകിട്ട്
അതല്ലടി,
കണ്ടുപിടിച്ച് സെറ്റപ്പ് ആക്കി എന്ന്
അല്ല
ജസ്റ്റ് വരുമ്പോ ഒന്ന്
പറയാ.
എപ്പോഴും
കൊണ്ടരണ്ടേ വെച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ തിരിച്ചോണ്ടിരിക്കുന്നുണ്ടാവും.
വേണേ കൊണ്ടുപോയി.
ഇവരാരാ?
അപ്പൊ അങ്ങനെ കേട്ടോ അവരെ വിശേഷങ്ങള്.
എന്തായാലും ഓള് പ്രസവിച്ചോളം കുട്ടിനെ കാണാൻ വരാനാണ് യോഗം എന്ന് പറഞ്ഞ പോലെ.
അതെ, യോഗ.
അയ്യോ, എന്ന് തുടത്തിയ ഇതല്ലേ.
എന്തായാലും ഇന്നിപ്പോ വീഡിയോ ഇടാണ്ട് 2 മണിക്ക് വീഡിയോ ഇടാനുള്ളത് അപ്ലോഡ് ചെയ്തിട്ട് ഇപ്പൊ നോക്കിയപ്പോ 8% 2 മണി ആവാറായി കിടന്നു.
ആ
എല്ലാരും കൂടി പൊങ്കാലോട്ട് മിക്കവാറും.
ഇപ്പൊ കേറണില്ലേ? ഇപ്പൊ കിട്ടുന്നില്ലേ?
ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഇവിടെ എന്നിട്ട് വൈഫൈ ഓൺ ആക്കിയല്ലേ.
ഇപ്പൊ കിട്ടുണ്ടാവും.
കേറുന്നില്ലേ?
അപ്പൊ പോണ്ട്, സ്പീഡാവുണ്ട്.
തോന്നുന്നു.
വേഗം ചെന്ന കേറിയാ മതിയായിരുന്നു.
അതങ്ങനെ
അപ്പൊ ഇവര് ഇറങ്ങാനായിട്ടാ. അപ്പൊ വന്നപ്പോ ഇവര് കുടുംബാന്നുണ്ടോ പറഞ്ഞു വന്നപ്പോ ഇമ്മിയും ജൈബും ഭയങ്കര കുടുംബം.
ആണോ പറഞ്ഞു വന്നപ്പോ ഞങ്ങൾ ബന്ധുക്കാരായി.
ഞാൻ അയൽവാസിയായി.
ഇവര് ഒരേ ഉൽപ്പോ, ഒരേ ആൾക്കാര്.
ഒക്കെ ഞങ്ങൾ എന്റെ വല്യമ്മ, പിന്നെ ഇവിടെ വല്യമ്മ, ഇവിടെ എന്റെ ഉമ്മല്ലേ, ഇവിടെ ഉമ്മ എന്റെ വല്യമ്മ ഒരേ ഉൽപ്പം, സെയിം, ഒരേ തറവാട്ടേര്, ഒരേ നാട്ടുകാര്, ഒരേ തറവാട്ടേര്.
ഇമ്മി ആ ഇമ്മി ആ ഒരേ തറവാട്, ആൾക്കാരൊക്കെ സെയിം. പക്ഷെ ഇവർക്ക് കണ്ടാലൊക്കെ ആൾക്കാർ തമ്മിൽ മനസ്സിലാവുള്ളൂ.
അറിയാൻ പറ്റിയ
ഉമ്മാനെ കാണാം, എന്നാലേ അറിയുള്ളൂ.
ഉമ്മാരെ കാണണം, അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഉമ്മാരെ കാണണം, എന്നാലേ മനസ്സിലാവുള്ളൂ ആരാണ് എന്താണെന്നൊക്കെ.
പേരക്കുട്ടികളൊന്നും അറിയില്ല.
അപ്പൊ ഞങ്ങൾ പോയി. ഓഫാക്ക്, ഓഫാ.
എന്തായാലും വല്യമ്മാക്ക് കൊണ്ടിട്ട് ഞാൻ എന്തായാലും നിങ്ങളെ കാണിച്ചു കൊടുക്കാം.
ഓളിന്നോട് പറഞ്ഞു ഓഫാക്കാൻ.
അപ്പൊ വല്യമ്മ പറയാ, ഇത് നിങ്ങൾക്ക് നാളെ അറിയോന്ന് ചോദിച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
ആ
അപ്പൊ വല്യമ്മ പറയാ, ആടി ഇത് ഇവളല്ലേ.
ആ, കാണിച്ചു കൊടുക്കും.
ഫോട്ടോ കാണിച്ചു കൊടുത്താ പറയണ്ടാവൂട്ടാ.
അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടനും ചട്ടനും ഫോൺ കൊടുത്തത്.
ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കുടുംബം തെളിയിക്കാൻ കൊണ്ടുപോണ്ട്.
കുടുംബം തെളിയിക്കാൻ പോവുക.
നിങ്ങൾ കുടുംബം തെളിയിക്കാൻ പോവാണ്.
ഒക്കെ നമ്മള് ഒപ്പപ്പോളന്നല്ലേ.
അതിന് പിന്നെ ഇവരൊന്നും വല്ലാണ്ട് പോക്കില്ലല്ലോ അങ്ങോട്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അതാണ് അവിടെ ആ ഭാഗത്തേക്ക് വരലുണ്ടാവില്ലല്ലേ.
അതാണ് വല്യമ്മ മരിച്ചതിന്റെ ശേഷം വല്ലാതെ അങ്ങോട്ടില്ല.
അപ്പൊ പേരക്കുട്ടികളൊന്നാ.
ഞങ്ങൾ രണ്ടാളും രണ്ടോടെ തന്നെ.
ആ, ഓല് രണ്ടാളും രണ്ടു തന്നെ.
എന്നാ നമുക്കൊരു ഫോട്ടോ എടുക്കാം.
ഓന് വണ്ടിയിൽ നിന്ന് തന്നെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഓനാ വെയിലത്ത് ഏസിട്ടിട്ട് അതിലിരിക്കുക.
ഇത് ഞാൻ കണ്ട പോലെ അല്ലേ, ജസ്റ്റ് ഇളകിയിട്ടുള്ളൂ. ഞാൻ വിചാരിച്ചു ആകെ ചെളിഞ്ഞു വിചാരിച്ചു.
ആ വല്ലാണ്ട് കുഴപ്പമില്ല. ഈ നേരെ അങ്ങോട്ട് എടുത്തോണ്ടിട്ടോ,
ഞാൻ അന്നെ മാത്രം അങ്ങനെ നോക്കിക്കാണ്ട് ഇങ്ങനെ പോകുന്നതാ. ഈ ഭാഗത്ത് ഇതേ ശ്രദ്ധിച്ചില്ല.
നേരെ അങ്ങോട്ട് എടുത്തോണ്ടിട്ടാ വണ്ടി.
ആ എന്നിട്ട് അവിടെ നിന്നാണ് തിരുത്താൻ പറ്റുള്ളൂ.
അവിടെ നിന്ന് എടുത്താ മതി. ആ
ആ അവിടെ ഞങ്ങള് ഫോട്ടോ എടുത്താന്ന് പോരാ.
ഈ അതൊന്നിങ്ങനെ വീഡിയോ പിടിച്ചോളാം.
പോവാ, ഇവിടെ ഇറങ്ങിയില്ലെങ്കിൽ ഞങ്ങളൊന്നും നടക്കില്ല. ഓക്കെ.
വടി പോലെയൊക്കെയല്ലേ വർത്താനമൊക്കെ തമ്പേര് കൊടുക്കാൻ.
എന്താ വർത്താനം പറയാ?
എന്തെങ്കിലും കൊടുത്താ മുഖം
വർത്താനം പറയാ. ഇജ്ജ് എന്താ കുടിച്ചത് ജ്യൂസ്?
ഞാൻ നേരം വെളുത്തിട്ട് ആകെ തിന്നിട്ട് എന്താണെന്നറിയോ?
വെറും ജ്യൂസ് മാത്രം.
ഒന്ന് ഇറങ്ങുന്ന വഴിക്ക് വളാഞ്ചേരിന്ന് ഒരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ച്, ഇവിടുന്ന് വേറൊരു ജ്യൂസ് കുടിച്ച്.
അപ്പൊ എന്താ ചായ എടുക്കാൻ?
നേരം കിട്ടില്ലടി, എഡിറ്റ് ചെയ്തിട്ടൊന്നും നേരം വൈകി.
ഓള് ചായ കുടിച്ചിട്ട് ഓൾക്ക് നേരം കിട്ടിയില്ല.
രാവിലെ നന്നായി എഡിറ്റിങ്ങിനൊക്കെ.
ഇന്നലെ പീരിയഡ്സ് ആയിട്ട് വയറുവേദന ആയിട്ടേ രാത്രി ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ രാവിലെ ഇവളോടാണെങ്കിൽ 11 മണിയാകുമ്പോഴത്തേന് നടന്ന് വിളിച്ചില്ല.
പിന്നെ പിള്ളേര് പോകുമ്പത്തിന് ഫുഡൊക്കെ വേണ്ടേ?
ഇന്നൊന്നും വേണ്ടല്ലോ, പിള്ളേർക്ക് ഇവൻ നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു രാവിലെ. എന്നിട്ട് ഇന്ന് ക്ലാസ് ഇല്ലല്ലോ, അപ്പൊ അമ്മാന്റെ അടുത്തൊക്കെ ആക്കി കൊടുത്ത്.
അതെന്തെന്തേ? ആ, പിള്ളേര് ക്ലാസ്സിൽ അവിടെ കൊളക്കാട്ടുക്കാ.
അല്ല, അമ്മ പള്ളി പഠിക്കാൻ ഞങ്ങളെ തറവാട് ഉമ്മാന്റെ വീടല്ലേ ഇതില്.
ആ ആ ആ ആ
അത് വീഡിയോ.
ആ, ഈ വീഡിയോ കുരുത്തക്കോരെ ലുക്കിപ്പിക്കണേ വീഡിയോ എടുപ്പിച്ചിട്ട്.
എടി, ഇത് ഫ്രണ്ട് അല്ല, ക്യാമറ ഉണ്ട്, ബാക്ക് ക്യാമറ ഉണ്ട്.
ഇനി എവിടേക്ക് നമ്മള് ഫ്രണ്ട് ഇങ്ങനെ പിടിച്ച് നടന്നാ മതി.
ഫ്രണ്ട് പിടിച്ചിരുന്നാ മതി.
ബാക്ക് തീരെ ക്ലിയർ ചെയ്യടോ.
ഫ്രണ്ട് ക്ലിയറുണ്ടല്ലോ.
ആ, ബാക്ക് തീരെ ക്ലിയർ ചെയ്യാ.
ഈ വണ്ടി എടുക്കുമ്പോളേ നേരെ ആ വീട്ടിൽ കിട്ടാ.
ആ ആ, അവിടുന്ന് തിരിക്കാൻ പറ്റൂല്ലേ?
അവിടുന്ന് തിരിച്ചു പോരാ.
അത് ഇതിന്റെ ഓണർ വീടാ.
ആ തലക്ക പോയിക്കോ,
അല്ലടാ, അതിന്റെ ഓണർമാർ ഇവിടെ ആരാണാവോ?
ആ തലക്കൽ പോയിക്കോ.
കടത്തുനിന്ന് വിളിച്ചിരുന്നു.
ഇവിടെ എല്ലാവരും വണ്ടി അക്ക കൊണ്ടുപോയി തിരിച്ചാ.
ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്തോണ്ടേ.
ഇപ്പൊ കണ്ടു കേട്ടാ. അപ്പൊ ഞങ്ങളിങ്ങ ഇതാ അവളോട് യാത്ര പറഞ്ഞ് ടാറ്റാ ബൈ ബൈ പറയാൻ പോവാണ്.
ബൈ ബൈ പറയാണ്.
അപ്പൊ വല്യമ്മ, അപ്പൊ പോവട്ടാ.
ആ, പോയിക്കോളി.
ഇവളോട് ഒരു സാധനം ചോദിച്ചാ കിട്ടണമെങ്കിൽ
ഈ നമ്മളെ മൂന്നാൾക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, അതിൽ തട്ടുന്നിട്ട്. ആ, ഒറ്റ ഒന്നിലിട്ടാ മതി.
നോക്കി പോയിക്കോളി,
അവിടെ എത്തിയ വിവരം അറിയിക്കട്ടാ. മെസ്സേജ് ആക്കി എത്തിയാൽ.
എത്തി വിവരത്തിന് കത്തയക്കാം.
നോക്കി വല്ല പോയിക്കോളി അറിയാം.
ബാക്ക് നോക്കിയെടുത്തോ.
ഞങ്ങൾ അപ്പൊ കാണാണ്ട കാണാണ്ട കാണാൻ
അത് കിട്ടണ്ട പിന്നെ നോക്കിക്കോളാൻ മതി വന്നോളൂ.
ജയ്മുവിന്റെ മോനാണ് ഇട്ടത്. ഇതിന്റെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ മറന്ന്.
ചെറുക്കിന്റെ വണ്ടിയെ വേദന.
ജയ്ബു ജയ്ബു. അല്ല, എന്നെ കിട്ടൂലടാ. അവിടെയാടാ തിരിക്കുക, ആ വീട്ടില്. ആ.
ഇവിടെ വന്നിരിക്കാൻ പറ്റൂല. ആരും.
അപ്പൊ ദാ അവര് വണ്ടിയൊക്കെ തിരിച്ചു വന്ന് പോവാണ് കേട്ടോ. ശരി, അറിയിക്ക്. അപ്പൊ അവര് പോയി.